പൊതുമരാമത്ത് വകുപ്പിന്റെ KRFB smart റോഡുകളായി വികസിപ്പിക്കുന്ന തിരുവനന്തപുരം നഗരത്തിലെ 12 റോഡുകളിൽ അയ്യങ്കാളി ഹാൾ ഫ്ലൈ ഓവർ റോഡ് മാനവീയം വീഥി മാതൃകയിൽ വികസിപ്പിക്കുകയാണ്. ചരിത്ര പ്രാധാന്യമുള്ള യൂണിവേഴ്സിറ്റി കോളേജിന്റെ മുൻവശത്തിലൂടെ പോകുന്ന ഈ റോഡ് ഉന്നത നിലവാരത്തിലാണ് നവീകരിക്കുന്നത്. മാർച്ച് ആദ്യമാകുമ്പോഴേക്കും റോഡ് പ്രവൃത്തി പൂർത്തിയാക്കി ഗതാഗതത്തിന് തുറന്നു നൽകുവാൻ സാധിക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ നിർമ്മാണം മുൻപോട്ട് പോകുന്നത്. അതിനുശേഷം ഈ റോഡ് മാനവീയം വീഥി മാതൃകയിൽ ഒരു വിനോദ കേന്ദ്രമായി വികസിപ്പിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. തിരുവനന്തപുരം നഗരിയിൽ മാനവീയം വീഥി തുറന്നതും നാടിന്റെ അവിടുത്തെ ഒത്തുചേരലും ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണല്ലോ. നഗര റോഡുകളും പരിസരവും പരമാവധി ഇങ്ങനെയാകണമെന്ന് പൊതു അഭിപ്രായം ഉയർന്നു വരികയും ചെയ്തു. സ്മാർട്ട് സിറ്റി പദ്ധതി തിരുവനന്തപുരം നഗരത്തിൽ സംസ്ഥാനത്തെ വിവിധ വകുപ്പുകൾ നടപ്പിലാക്കുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ അതിൽ വലിയ പങ്ക് വഹിക്കുന്നു. തിരുവനന്തപുരം നഗരത്തിലെ റോഡിന്റെ സൗന്ദര്യവൽക്കരണം 4 സോണുകളിലാണ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. LED interactive തറകൾ, EV charging centre, smart vending സ്റ്റേഷനുകൾ, വീൽചെയർ സൗകര്യം, സ്മാർട്ട് ബസ് ഷെൽട്ടർ, ഇരിപ്പിടങ്ങൾ, ബൈസിക്കിൾ പോയിന്റ്, സ്മാർട്ട് ടോയ്ലറ്റുകൾ, ട്രാഫിക് ഐലൻഡ്, ലാൻഡ്സ്കേപ്പിംഗ് തുടങ്ങിയവ ഇവിടെ ഉണ്ടാകും. ഇവ യാഥാർത്ഥ്യമായാൽ നഗരഹൃദയത്തിൽ മനോഹരമായ ഡിസൈൻഡ് റോഡുകളും ജനങ്ങൾക്ക് ഒത്തുകൂടുവാനുള്ള ഇടങ്ങളും ഒരുങ്ങുകയാണ്.